Saikumar, ആദ്യ ഭാര്യ പ്രസന്നകുമാരി. പിന്നീട് ബിന്ദു പണിക്കരെ വിവാഹം കഴിച്ചു. മനോജ് കെ ജയൻ, ആദ്യ ഭാര്യ ഉർവശി, രണ്ടാം ഭാര്യ ആശ. ദിലീപ്, ആദ്യ ഭാര്യ മഞ്ജു വാര്യർ. പിന്നീട് കാവ്യ മാധവനെ വിവാഹം കഴിച്ചു. മുകേഷ്, ആദ്യ ഭാര്യ സരിത. പിന്നീട് മോതിൽ ദേവികയെ വിവാഹം കഴിച്ചു. ചെമ്പൻ വിനോദ്, ആദ്യ ഭാര്യ സുനിത. പിന്നീട് മറിയം തോമസിനെ വിവാഹം കഴിച്ചു. ബാല, ആദ്യ ഭാര്യ ഗായിക അമൃത സുരേഷ്. പിന്നീട് ഡോക്ടർ എലിസബത്തിനെ വിവാഹം കഴിച്ചു. ആ ബന്ധവും വേർപിരിഞ്ഞ് മൂന്നാം വിവാഹം കഴിച്ചത് മുറപ്പെണ്ണ് ഗോകുലയെ. ബാബുരാജ്, ആദ്യ ഭാര്യയും രണ്ടു മക്കളും. പിന്നീട് വാണി വിശ്വനാഥിനെ വിവാഹം കഴിച്ചു. ജഗതി, ആദ്യ ഭാര്യ മല്ലിക സുകുമാരൻ.